സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച് വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ഭരണഘടനാ ഉള്ളടക്കത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്നത് അഭിനന്ദനാർഹമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രഖ്യാപനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കല്ലംകുന്ന് പട്ടികവർഗ ഉന്നതിയിലെ നിവാസികൾക്ക് ഭൂമിയുടെ കൈവശാവകാശ രേഖ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ കൈമാറി. വജ്രജൂബിലി കലാകാരന്മാരുടെ ചെണ്ട അരങ്ങേറ്റത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ നിർവഹിച്ചു. കവി പി.എൻ. ഗോപികൃഷ്ണൻ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി വിനയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഭരണഘടനാ വിജ്ഞാനോത്സവത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പങ്കാളികളായ വ്യക്തികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗ്രന്ഥശാലകൾ, ഗ്രാമപഞ്ചായത്തുകൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ബി.ആർ. അംബേദ്കർ സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങളുടെയും വിവേചനങ്ങളുടെയും തിക്താനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ തൊട്ടുപൊള്ളി അനുഭവിച്ചിട്ടുള്ള പണ്ഡിതനായ മഹാനുഭാവനായ ഡോക്ടർ ബി.ആർ. അംബേദ്കർ നേതൃത്വം കൊടുത്തുകൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ഭരണഘടന എല്ലാ കാലത്തേക്കുമായി നിലനിന്ന് പോകേണ്ട ഒന്നാണ്. ഇന്ത്യയെ പോലെ സമൃദ്ധ വൈജാത്യങ്ങളും അനന്ത വൈവിധ്യങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് എല്ലാ ജനങ്ങൾക്കും ഒരുപോലെയുള്ള പരിചരണം ലഭിക്കുന്നതിന് തീർച്ചയായും ഭരണഘടനാ മൂല്യങ്ങൾ ശോഷണം കൂടാതെ സംരക്ഷിച്ചു മുന്നോട്ട് പോകുക എന്നുള്ളത് നാം കൃത്യമായി തന്നെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു കടമയാണ്.
ഭരണഘടനയുടെ കാര്യങ്ങൾ എല്ലാ ജനങ്ങളിലോട്ടും എത്തിക്കുന്ന ഒരു നല്ലൊരു പ്രവൃത്തിയാണ്, മാതൃകാപരമായിട്ടുള്ള പ്രവൃത്തിയാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് കുട്ടികൾ തൊട്ട് പ്രായമായിട്ടുള്ളവർ വരെ എല്ലാ തരത്തിലുള്ളവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്തത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് 10 വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിക്കുകയുണ്ടാവും, അല്ലാതെ പുസ്തകങ്ങളിലും അതിൻ്റെ ഒരു പ്രിഫേസൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാവുന്നത് നമ്മൾ വളർന്നു വരുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളിലോട്ട് മനസ്സിലാക്കുമ്പോഴാണ്. ഇപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ എക്സാമിന് പ്രിപ്പയർ വേണ്ടിയിട്ട്, എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരു രീതിക്കാണ് പഠിക്കുന്നത്. പക്ഷെ അത് മാറിയിട്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കണം എന്നുള്ളത് ഈ ഒരു ക്യാമ്പയിനിലൂടെ മനസ്സിലായിട്ടുണ്ടാവും.
കല്ലംകുന്ന് പട്ടികവർഗ മേഖലയിലെ
പുളിക്കൻ ചിന്നൻ
9 പേരും സ്റ്റേജിന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും നല്ലൊരു
മകൻ തങ്ക.
കളിസ്ഥലം ഏറ്റെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ ബ്ലോക്ക് വെള്ളാങ്ങല്ലൂർ ഗ്രാമം.